സാവിത്രി നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിൽ ഒരു തിയേറ്റർ വരുന്നത് അനിവാര്യമാണെന്ന് തോന്നി. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞത് തിയേറ്റർ വരണമെന്നാണ്. നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിലെ, തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തിൻ്റെ അടുത്ത് പറയാം, ആ പാണഞ്ചേരി പഞ്ചായത്തിലെ ഒരു വൈസ് പ്രസിഡന്റ് ആണല്ലോ അങ്ങ്. അങ്ങേക്ക് അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇത് ഞാൻ വളരെ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ നല്ലൊരു സിനിമാ പ്രേമിയാണ്. ചെറുപ്പം മുതൽ തന്നെ സിനിമ, ഞങ്ങളന്ന് കൊടുവായൂർ താമസിക്കുകയാണ്. അന്ന് ടിക്കറ്റിന് 25 പൈസയേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലഘട്ടം മുതൽ സിനിമ കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇവിടെ പട്ടിക്കാട് എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് പീച്ചിയിലേക്കാണ്. അന്ന് നവരംഗ് തിയേറ്ററാണ് ഉണ്ടായിരുന്നത്. ആ നവരംഗ് തിയേറ്ററിൽ വന്നിട്ട് വല്ലപ്പോഴും ഒക്കെ സിനിമ കാണുമായിരുന്നു. അപ്പം അന്ന് നമ്മൾ വെറും വീട്ടമ്മയല്ല, വല്ലപ്പോഴും നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതിന് ശേഷം പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്നൊക്കെ കുറച്ച് സ്വാതന്ത്ര്യം കിട്ടി. അപ്പം മനസ്സുകൊണ്ട് ആഗ്രഹിച്ച നവരംഗ് തിയേറ്റർ പിന്നെ പോയി. അത് കഴിഞ്ഞ് മിനി തിയേറ്റർ വന്നു. മിനി തിയേറ്ററും കൊണ്ടു നടക്കാനായിട്ടുള്ള അയാൾക്ക് കഴിഞ്ഞില്ല, അതങ്ങനെ അവസാനിച്ചു പോയി. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ, നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിൽ ഒരു സിനിമാ തിയേറ്റർ അനിവാര്യമാണ്. ആളുകളൊക്കെ വളരെ തിരക്ക് പിടിച്ചിങ്ങനെ ഓടി നടക്കില്ലേ ജീവിതത്തിൽ, രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്നവരാണ്. കുറച്ച് സമയം സിനിമ ആസ്വദിക്കാൻ അത് തിയേറ്ററിൽ തന്നെ പോയി കാണണം സിനിമ കാണണമെങ്കിൽ. നമ്മൾ മൊബൈലിലോ അല്ലെങ്കിൽ ടിവിയിലോ സിനിമ കണ്ടാൽ ശരിയാവില്ല, ആസ്വദിക്കാൻ കഴിയില്ല. അപ്പം തിയേറ്റർ വേണമെന്ന് തന്നെയാണ് എൻ്റെ ശക്തമായ അഭിപ്രായം.
നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിലോ അതോ സർക്കാരിന്റെ കീഴിലോ നമുക്കൊരു തിയേറ്റർ കൊണ്ടുവരാൻ പറ്റില്ലേ പട്ടിക്കാട്?
അതിൻ്റെ കാര്യം അത്ര എളുപ്പത്തിൽ നടക്കില്ല. കാരണം പഞ്ചായത്തിൻ്റെ കീഴിൽ സ്ഥലം ഉണ്ടായിരിക്കണം. ഇപ്പം നമ്മുടെ പഞ്ചായത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന സ്ഥലങ്ങൾ മുഴുവൻ മറ്റ് പലതരത്തിലുള്ള പദ്ധതികൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ TK രാഘവേട്ടൻ 17 വർഷം നമ്മുടെ പഞ്ചായത്ത് ഭരിച്ചു. ആ സമയത്ത് പഞ്ചായത്തിന് ലഭിച്ച വളരെ തുച്ഛമായ പൈസ കൊണ്ടാണ് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥലം വാങ്ങിയിട്ടത്. അതിനുശേഷം വന്ന ഒരു ഭരണസമിതിയും ഒരു സെൻറ്റ് സ്ഥലം പോലും വാങ്ങിയിട്ടില്ല. പിന്നീട് ഇപ്പോൾ ഈ ഭരണസമിതിയാണ് പലയിടങ്ങളിലായിട്ട് സ്ഥലം വാങ്ങിച്ചിട്ടത്. ചുവന്ന മണ്ണിലൊരു 14 സെൻറ്റ് സ്ഥലമുണ്ട്, നിന്നുകുഴിയിൽ 1 ഏക്കറോളം സ്ഥലമുണ്ട്, ആൽപ്പാറ 11-ാം വാർഡിൽ ഏകദേശം 80 സെൻറ്റ് സ്ഥലമുണ്ട്, വിലങ്ങന്നൂർ പായിക്കണ്ടത്ത് ഒരു 15 സെൻറ്റ് സ്ഥലം ഒരാൾ തന്നിട്ടുണ്ട്. ഇത്രയും സ്ഥലങ്ങൾ നമ്മൾ പണം കൊടുത്തും സംഭാവനയായിട്ടും വിലങ്ങന്നൂരിൻ്റെ മാത്രമാണ് കിട്ടിയത്. നമ്മുടെ പഞ്ചായത്ത് ഈ ഭരണസമിതി വാങ്ങിച്ചതാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൽ TK രാഘവേട്ടൻ വാങ്ങിച്ചിട്ട ഭൂമി ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്തിൻ്റേത് കയ്യിൽ നിന്ന് വിട്ടുപോയതാണ്. പോലീസ് സ്റ്റേഷന് ഭൂമി കൊടുത്തു. പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള ഗ്രൗണ്ടിൽ അവർ പിടിച്ചിടുന്ന വാഹനങ്ങൾ കൊണ്ടിടുകയായിരുന്നു.
വലിയ ടാക്സി പേട്ട, വർഷങ്ങളായിട്ടുള്ള ടാക്സി പേട്ട, ഒരു ഏകദേശം ഒരു 100-100 അംഗങ്ങളുള്ള ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ, അവരാണ് ബാക്കി സ്ഥലവും കൈയടക്കി വെച്ചിരുന്നത്. ആ സ്ഥലം രണ്ടും പഞ്ചായത്ത് ഈ ഭരണസമിതിയാണ് തിരിച്ചു പിടിച്ചത്. അത് നമ്മുടെ ഒരു ഡ്രീമായിരുന്നു, ഒരു സ്വപ്നമായിരുന്നു. ആ സ്ഥലം നമ്മൾ തിരിച്ചു പിടിക്കുകയും അവിടെ ഇപ്പോൾ ഹാപ്പിനെസ് പാർക്ക് ഉൾപ്പെടെയുള്ള പലതരം പദ്ധതികളും വരാൻ നമ്മളതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഇങ്ങോട്ട് മാറ്റി സ്ഥാപിച്ചു. ആ ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ ഡ്രൈവേഴ്സിന് ഇരിക്കാനായിട്ടുള്ളൊരു സ്ഥാപനം കൊടുത്തു. അപ്പം നമ്മുടെ കയ്യിലുള്ള സ്ഥലം വിഭജിച്ചു പോയി. പല 11-ാം വാർഡിലുള്ള 80 സെൻറ്റ് സ്ഥലം ലൈഫ് ഭവന പദ്ധതിക്ക് ഇത് ഇപ്പോൾ 2 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതവിടെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പം നിലവിൽ കയ്യിലുള്ള സ്ഥലം മുഴുവൻ പോയി പല പദ്ധതികളായിട്ട്. ഇത് വരണമെങ്കിൽ ബസ് അല്ല സിനിമാ തിയേറ്റർ വരണമെങ്കിൽ പഞ്ചായത്തിൻ്റെ അധീനതയിൽ സ്ഥലം ഉണ്ടായിരിക്കണം. പക്ഷെ നമ്മുടെ കയ്യിൽ സ്ഥലമില്ല. ഈ ഭരണസമിതിക്ക് ഇനി ആലോചിച്ച് ഒരു സ്ഥലം വാങ്ങാൻ കഴിയുള്ളൂ. അത് സത്യത്തിലിത് നമുക്കത് എനിക്കിപ്പം തോന്നുന്നുണ്ട് അത് മോശമായി പോയി, നമ്മളത് നേരത്തെ ഒന്ന് ആലോചിക്കേണ്ടതായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. നടന്നില്ല. പക്ഷെ ഇനി ഭാഗ്യം അനുവദിക്കുകയാണെങ്കിൽ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ഈ പഞ്ചായത്തിൽ അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് വ്യക്തിപരമായിട്ട് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഞാൻ പാർട്ടിയായിട്ടോ അല്ലെ മറ്റൊന്നുമായിട്ട് പറയുന്നതല്ല, വ്യക്തിപരമായിട്ട് ഞാൻ വിശ്വസിക്കുന്നത് വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നാണ്. അങ്ങനെ അധികാരത്തിൽ വന്നാൽ ഏറ്റവും ആദ്യം ആ ഭരണസമിതി ചെയ്യുന്നത്, ഞാനിപ്പോൾ ആരുമായിട്ട് പറയുന്നതല്ല കേട്ടോ, ഞാനൊരു വ്യക്തി എന്നുള്ള നിലയ്ക്കാണ് പറയുന്നത്, ചെയ്യേണ്ടത് ആ ഭരണസമിതി ചെയ്യേണ്ടത് എവിടെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങിച്ച് അവിടെ ഒരു സിനിമാ തിയേറ്റർ തുടങ്ങുക എന്നുള്ളതാണ്. ഇതെൻ്റെ ഒരു പക്ഷേ എൻ്റെ ഒരു സ്വപ്നമായിട്ട് നിങ്ങൾ കണ്ടാൽ മതി.
പിന്നെ ഞാനെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ സാവിത്രി ചേച്ചി നാളെ മാറ്റി പറയരുത്.
ആ ആയിക്കോട്ടെ.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ, അങ്ങനെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പട്ടിക്കാട് തിയേറ്റർ കൺഫേം ആയിട്ട് വരണം.
അല്ല, ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ അന്നത്തെ ഭരണസമിതിയും അന്നത്തെ പാർട്ടിയും ഒക്കെ ആലോചിച്ചുകൊണ്ട് സ്ഥലം വാങ്ങിക്കുകയും അതിന് തിയേറ്റർ പണിയുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഓക്കെ, അല്ല ഞാൻ പണിയുന്നല്ല കേട്ടോ പറഞ്ഞത്, ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ thank you ചേച്ചി.
ഓക്കെ.
സ്വപ്ന മെമ്പറെ നമസ്കാരം. നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിൽ ഒരു സിനിമ തിയേറ്റർ വന്നാൽ നന്നായിരിക്കില്ലേ? എങ്ങനെയാണ് ഞാൻ നോക്കി കാണുന്നത്?
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലൊരു തിയേറ്റർ അത്യാവശ്യമാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പുതിയ തലമുറ ഈ ഫോണിലൊക്കെ നോക്കി എപ്പോഴും സമയം കളയുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതിന് മറികടന്നുകൊണ്ട് നമ്മുടെ കുടുംബസമേതം നമ്മൾ ഈ ടൗണിലൊക്കെ പോണതിൽ നല്ലതല്ല ഈ പട്ടിക്കാട് വന്ന് ഒരു തിയേറ്ററിൽ വന്ന് കുടുംബസമേതം സിനിമ കാണാമെന്ന് പറയുന്നത്. അവരവരെ അച്ഛനമ്മമാരുടെ കൂടെ വന്ന് സിനിമ കാണട്ടെ നമ്മുടെ പട്ടിക്കാട് തന്നെ.
അജിത് മെമ്പറെ നമസ്കാരമുണ്ട്. നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിലൊരു തിയേറ്റർ വന്നാൽ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ അതിൻ്റെ നോക്കി കാണുന്നത്?
വളരെ നല്ലൊരു കാര്യമാണ്. നമ്മുടെ പട്ടിക്കാട് പ്രദേശത്ത്, ഈ മലയോര പ്രദേശമായ ഒരു പ്രദേശമാണ് നമ്മുടെ പട്ടിക്കാട്. അതിലൊരു ആദ്യം ഒരു നവരംഗ തിയേറ്റർ ഉണ്ടായിരുന്നു. അതിപ്പോൾ പൊളിഞ്ഞു പോയിരുന്നു. ഇപ്പം എല്ലാവരും ആശ്രയിക്കുന്നത് തൃശ്ശൂർ വടക്കഞ്ചേരി ഭാഗത്തുള്ള സിനിമാ തിയേറ്ററാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഭാഗത്ത് ഒരു തിയേറ്റർ വരികയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. കുട്ടികളൊക്കെ മൊബൈലിൽ നിന്നും മോചിതരായി കുറച്ച് ഒരു 2.5 മണിക്കൂറെങ്കിലും അതിൽ എൻജോയ് ചെയ്ത് സമയം കണ്ടെത്താം. അതുപോലെ തന്നെ ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ നിന്ന് ഒരു 2.5 മണിക്കൂർ ഒരു സമയം ഒരു തിയേറ്റർ വന്നു കഴിഞ്ഞാൽ തൃശ്ശൂർ പോണേക്കാളും ഉപരിയായിട്ട് നമ്മുടെ പട്ടിക്കാട് വന്നാൽ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് അഭിപ്രായം പറയാനുള്ളത്.
മെമ്പറെ നമസ്കാരമുണ്ട്. നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിൽ നിരവധി വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ അത്യാവശ്യം ആളുകൾക്ക് ഉല്ലസിക്കാൻ അല്ലെങ്കിൽ കുറച്ചു നേരം ടൈം പാസ് ചെയ്യാൻ ഒരു സിനിമാ തിയേറ്റർ ഇല്ല. ഒരു സിനിമാ തിയേറ്റർ വന്നാൽ നന്നായിരിക്കില്ലേ? എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
തീർച്ചയായിട്ടും ഒരു സിനിമാ തിയേറ്റർ എന്ന് പറയുന്നത് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റത്തിന് വഴിയൊരുക്കുന്നതായിരിക്കും. പൊതുജനങ്ങളുടെ പൊതു ഒരു വിനോദമാണ് സിനിമ എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്തായാലും കഴിഞ്ഞു പോയ കാലങ്ങളിലായാലും ഒരുപാട് ആളുകൾ സിനിമയെ സ്നേഹിക്കുകയും അതൊരു തൊഴിലായി കൊണ്ടു നടക്കുന്നവരും എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ ഒരു കൂടിച്ചേരൽ കൂടിയായിരുന്നു ഈ സിനിമകൾ പുറത്തിറങ്ങുമ്പോൾ ഉണ്ടായിരുന്നത്. പട്ടിക്കാട് എന്ന് പറയുന്ന നമ്മുടെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഹൃദയഭാഗത്ത് മുൻപൊരു സിനിമാ തിയേറ്റർ ഉണ്ടായിരുന്നു. എൻ്റെ കൊച്ചിലൊക്കെ പോകുന്ന സമയത്ത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സിനിമാ തിയേറ്ററിൽ പോകുമ്പോൾ ഒരു അനുഭൂതിയാണ് സിനിമ തിയേറ്ററിൽ പോയി കാണുക. അത് ഫ്രണ്ട്സ് അവിടെ നമ്മൾ ചെല്ലുമ്പോൾ പരിചയക്കാരെ കാണുക, നമ്മൾ ആരാധിക്കുന്ന സിനിമാ നടന്മാരെ കാണുക, സിനിമ കഥകൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളായിട്ട് ബന്ധമുള്ള ഒരുപാട് സിനിമകൾ കാണുക. അതുകൊണ്ട് നമ്മുടെ മാനസികമായിട്ടുള്ള നമ്മുടെ പല വിഷമങ്ങളും പ്രശ്നങ്ങളും ചുറ്റുപാടുള്ള എല്ലാ കാര്യങ്ങളും മറന്ന് നമ്മൾ ഒരുപാട് അങ്ങനെ സിനിമയും സിനിമാ നായകരെ എല്ലാവരെയും നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് സിനിമയിലൂടെ ഉണ്ടാവുക. സിനിമാ തിയേറ്റർ എന്നൊരു സംവിധാനം വരുന്നതോടുകൂടി ഒരു വാണിജ്യ മേഖല കൂടി പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ തുറന്നു വരും.
മെമ്പർ നമസ്കാരമുണ്ട്. നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിൽ ഒരു സിനിമാ തിയേറ്റർ വന്നാൽ നന്നായിരിക്കില്ലേ? എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ, അതായത് സാധാരണ രീതിയിൽ പണ്ടുള്ളവരൊക്കെ സിനിമ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാനസിക ഉല്ലാസത്തിനേക്കാൾ ഉപരി ഒരു കൂട്ടായ്മയും കൂടി അതിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. കാരണം ഒരു വീട്ടിലെ എല്ലാവരും, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ വീടുകൾ ഒരുമിച്ച് ഒരു വണ്ടി വിളിച്ച് ആ പോകുന്നത് ഒരു വിനോദം പോലെ ആയിരുന്നു അന്നത്തെ കാലത്തുണ്ടായിരുന്നത്. ഇന്ന് എല്ലാ കാര്യങ്ങളും വിരൽത്തുമ്പിലെത്തുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ പുതിയൊരു സിനിമ ഇറങ്ങിയാലും എന്താ പറയുക, തിയേറ്ററിൽ പോയി കാണാതെ എന്താ ഈ ഈ ഓൺലൈൻ സംവിധാനം ഉപയോഗിച്ച് കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്നത്തെ യുവതലമുറ നിലനിൽക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഉല്ലാസം അനുഭവിച്ചറിയണമെങ്കിൽ, എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും നമ്മൾ എല്ലാ സിനിമകളും സിനിമാ തിയേറ്ററിൽ തന്നെ പോയി കാണണം. പ്രത്യേകിച്ച് പട്ടിക്കാട് എന്ന് പറയുന്നത് ഒരു തൃശ്ശൂർ മുതൽ വടക്കാഞ്ചേരി വരെ ഉള്ളിൽ വളരെ വിരളമായ തിയേറ്ററുകളാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പട്ടിക്കാടൊരു തിയേറ്റർ വന്നാൽ നമുക്ക് പഞ്ചായത്തിനും പോലും അതൊരു മുതൽ കൂട്ടാണ്. അതിൽ നിന്നും ജനങ്ങൾക്കും അതുപോലെ തന്നെ പഞ്ചായത്തിനും ഒരു വരുമാന മാർഗമായാലും ജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനും വളർന്നു വരുന്ന യുവതലമുറയ്ക്ക്, ഇനി വരുന്ന യുവതലമുറയ്ക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് നമ്മുടെ നാട്ടിലൊരു സിനിമ കോട്ട എന്ന്, അതായത് നമ്മൾ സിനിമാ തിയേറ്റർ എന്നല്ല പണ്ട് പറഞ്ഞിരുന്നത്, സിനിമ കോട്ട. ആ സിനിമ കോട്ട എന്ന് പറയുമ്പോൾ പണ്ടത്തെ രീതിയിൽ എന്ന് പറയുമ്പോൾ ഒരു ഓലമേഞ്ഞ നിലത്തിരുന്ന് സിനിമ കണ്ടിരുന്ന കാലഘട്ടത്തിലേക്ക് എന്താ പറയുക, യുവതലമുറയെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന രീതിയിലേക്കൊരു സിനിമ തിയേറ്റർ വരണം. അതുപോലെ തന്നെ അതിനടുത്ത് എന്താ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് വലിയ രീതിയിൽ തന്നെ ഒരു വരുമാന മാർഗമായി തീരും. എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും പറഞ്ഞാൽ അത് പഞ്ചായത്തിൻ്റെ കീഴിൽ വരണം, പഞ്ചായത്ത് കൊണ്ടുവരണം. പഞ്ചായത്ത് കൊണ്ടുവരുമ്പോൾ വലിയൊരു മാറ്റം തന്നെ പഞ്ചായത്തിനുള്ളിൽ സംഭവിക്കും. എന്തായാലും ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് വരും കാലഘട്ടത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പട്ടിക്കാട് സെൻറ്ററിൽ ഒരു സിനിമ കോട്ട വരട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു.
Okay, thank you.